അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി വെറൈറ്റി റെസിപ്പിയാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിനായിട്ട് ഞാനിവിടെ ബാക്കി വന്ന ഗോതമ്പ് പുട്ടാണ് എടുത്തിട്ടുള്ളത്. 2 കഷ്ണം ഗോതമ്പ് പുട്ടാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന പുട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം പുറത്തെടുത്ത് വെച്ച് അതിൻ്റെ തണുപ്പെല്ലാം മാറിയിട്ട് വേണം എടുക്കാനായിട്ട്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള പുട്ട് രാവിലെ തയ്യാറാക്കിയ പുട്ടാണ്. അപ്പോൾ നമ്മൾ വൈകിട്ടായപ്പോൾ കുറച്ച് കട്ടിക്കാണ് ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനത്തെ പുട്ടാണ് എടുത്തിട്ടുള്ളത്. സാധാരണ നമ്മൾ ഗോതമ്പ് പുട്ട് തയ്യാറാക്കുന്ന സമയത്ത് അതിൻ്റെ ചൂടൊക്കെ മാറി കഴിയുമ്പോൾ വൈകിട്ടൊക്കെ ആകുമ്പോൾ കുറച്ച് കട്ടിയായിട്ട് മാറും, കുറച്ച് ഹാർഡായിട്ടിരിക്കും. അപ്പോൾ അങ്ങനത്തെ പുട്ട് വെച്ചിട്ട് ഒരു റെസിപ്പിയാണ് ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഞാനിവിടെ രാവിലെ തയ്യാറാക്കിയ ബാക്കി വന്ന 2 കഷ്ണം പുട്ടാണ് എടുത്തിട്ടുള്ളത്. ഇത് കൈവച്ച് ഒന്ന് നമുക്ക് പൊടിച്ചെടുക്കാം. തേങ്ങയോട് കൂടി തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ ഗോതമ്പ് പുട്ടൊക്കെ തയ്യാറാക്കി വൈകിട്ടൊക്കെ ആകുന്ന സമയത്ത് കുറച്ച് കട്ടിയായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് പുട്ട് കഴിക്കാൻ തോന്നില്ല, അപ്പോൾ പുട്ട് ബാക്കി വരും. അപ്പോൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ തേങ്ങയോട് കൂടി ഞാനൊന്ന് പൊടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കൈവച്ച് പൊടിച്ചെടുത്ത പുട്ട് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മൾ കൈവച്ച് പൊടിച്ചെടുത്ത പുട്ട് മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ പുട്ടും ഒരുപോലെ ഒന്ന് പൊടിഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത്. ഒരേ സ്പീഡിലിട്ട് അടിക്കരുത്, പൾസ് ചെയ്ത് പൾസ് ചെയ്ത് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ പുട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് പൊടിച്ചെടുക്കുക. ഇനി നമ്മൾ പൊടിച്ചെടുത്ത പുട്ട് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പുട്ട് പൊടിച്ചത് ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൈകൊണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുത്താലും മതി, പക്ഷേ എല്ലാം ഒരുപോലെ പൊടിഞ്ഞ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മിക്സിയിൽ ജാറിലിട്ട് ഒന്ന് പൊടിച്ചെടുത്തത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്ത 2 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പച്ചമുളക് ഒഴിവാക്കാം. അപ്പോൾ എരിവില്ലാത്ത പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എരിവില്ലാത്ത 2 മീഡിയം സൈസ് പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്ത് ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചതച്ച ഇഞ്ചിയാണ്, 1 ടേബിൾ സ്പൂൺ ഉണ്ടാവും. പിന്നെ ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ വലിയ സവാള ആണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതിയാകും, ചെറിയ സവാള ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ചെറിയൊരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. വലിയ ക്യാരറ്റ് ആണെന്നുണ്ടെങ്കിൽ പകുതി എടുത്താൽ മതിയാകും. ചെറിയ കുഞ്ഞു ക്യാരറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം എടുത്ത് ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുക.
അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇടയ്ക്കൊന്ന് കഴിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കം ഒഴിവാക്കാം. ഇപ്പോൾ ക്യാരറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്യാബേജ് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഏത് പച്ചക്കറികൾ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത് 2 കഷ്ണം ഗോതമ്പ് പുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഈ ഉരുളക്കിഴങ്ങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ എത്രയാണോ പുട്ടെടുക്കുന്നത് അതിനനുസരിച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുക. ഒരു കഷ്ണം പുട്ടാണെന്നുണ്ടെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാകും. മീഡിയം സൈസ് ഒരു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതിയാകും. 2 കഷ്ണം പുട്ടായത് കൊണ്ടാണ് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഇതുപോലെ പുഴുങ്ങിയെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കുക. എന്നാൽ മാത്രമേ ഈ ഗോതമ്പ് പുട്ടല്ലേ നമ്മൾ എടുത്തിട്ടുള്ളത്, നല്ലൊരു പിടുത്തം കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉരുളക്കിഴങ്ങൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഗോതമ്പ് പുട്ട് മാത്രമായാലും നമുക്ക് ഇത് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. ഇനി ഇത് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് ആദ്യം ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കാര്യങ്ങളും കൂടെ ചേർക്കാനുണ്ട്. ആദ്യം ഈ ഉരുളക്കിഴങ്ങും പുട്ടും മുളകും ഇഞ്ചിയും എല്ലാം കൂടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമുളക് ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് വേണം ചേർക്കാനായിട്ട്. ചില പച്ചമുളകിൽ എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഒരെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 2 ചെറിയ ബ്രെഡാണ്. 2 ചെറിയ ബ്രെഡ് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം നമ്മൾ 2 ബ്രെഡ് പൊടിച്ചെടുത്തപ്പോൾ അര കപ്പ് ബ്രെഡ് പൊടിച്ചതാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ബ്രെഡ് പൊടിച്ചതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഈ ബ്രെഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇട്ട് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ബ്രെഡ് ഉണ്ടെങ്കിൽ ബ്രെഡ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ചിരിക്കില്ലേ, അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്താലും മതി. കാരണം എന്ന് വെച്ചാൽ ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. പുട്ട് വെച്ചിട്ടാണ് ഈ സ്നാക്സ് തയ്യാറാക്കിയെന്ന് പറയുകയില്ല, അത്രയ്ക്ക് നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ബ്രെഡും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുമ്പോൾ. ബ്രെഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വലിയ ബ്രെഡാണെന്നുണ്ടെങ്കിൽ ഒരു ബ്രെഡ് എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഇത് സാധാരണ മുളക് പൊടിയല്ല, കാശ്മീരി മുളക് പൊടിയാണ്. അധികം എരിവൊന്നും ഉണ്ടാവില്ല. സാധാരണ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ 1/4 ടീസ്പൂൺ മുതൽ അര ടീസ്പൂൺ വരെ എടുക്കാവുന്നതാണ്. അവരവരുടെ എരിവിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അര ടീസ്പൂൺ സാധാരണ മുളക് പൊടി എടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകിന് പകരം ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസ് നാരങ്ങയുടെ പകുതി നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. കുരുവെല്ലാം മാറ്റിയിട്ട് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. നാരങ്ങ നീരിന് പകരം നിങ്ങൾക്ക് ചാട്ട് മസാല വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയൊരു പുളിപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ ചെറിയൊരു പുളിപ്പും കൂടെ ആകുമ്പോൾ നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ ഉപ്പ് ആദ്യം ഇട്ട് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ പുട്ടിൽ ഉപ്പുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പില വേണമെന്നുണ്ടെങ്കിലും ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ച് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 2 ടേബിൾ സ്പൂൺ റവയാണ്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഒരു പുട്ടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ റവ എടുത്താൽ മതിയാകും. ഞാനിപ്പോൾ 2 കഷ്ണം പുട്ടായതുകൊണ്ട് 2 ടേബിൾ സ്പൂൺ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് കൈവച്ച് ഒന്ന് കുഴച്ചെടുക്കാം. എല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അതൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിൽ നിന്നും നമുക്ക് കുറച്ച് മിക്സ് എടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് ആക്കിയതിന് ശേഷം ഇതുപോലെ മിക്സ് എടുക്കാം. അപ്പോൾ ഒട്ടിപ്പിടിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ഏത് ഷേപ്പിൽ വേണോ എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഷേപ്പാണോ തയ്യാറാക്കി എടുക്കുന്നത് അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിലുള്ള മിക്സ് ഇതായി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനിതുപോലെ നീളത്തിലൊന്ന് സിലിണ്ടറിക്കൽ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുകയാണേ. ഇനി രണ്ടറ്റവും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് റെഡിയാക്കി എടുക്കുക. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമുക്ക് ചെയ്തിട്ടെടുക്കാം. ഇപ്പോൾ അതാ എല്ലാം ഇതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കാം. മൈദയ്ക്ക് പകരം കോൺഫ്ലോറും എടുക്കാവുന്നതാണ്. ഇപ്പോൾ 2 ടേബിൾ സ്പൂൺ മൈദ ഇതായി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കട്ടകളൊന്നുമില്ലാതെ ഈ മാവൊന്ന് കലക്കിയെടുക്കാം. ഇപ്പം ഞാൻ 1/4 കപ്പ് വെള്ളം ദാ എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതുപോലെ കട്ടകളൊന്നുമില്ലാതെ ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ കട്ടകളൊന്നുമില്ലാതെ നല്ല ലൂസ് ബാറ്ററായിട്ട് ഇതാ മാവ് കലക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് കട്ടിയാവാൻ പാടില്ല. ഇതുപോലെ ചെറിയൊരു ലൂസ് ബാറ്ററായിട്ട് വേണം ഈ മാവൊന്ന് കലക്കിയെടുക്കാൻ. ഇനി നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന ബാറ്ററിലേക്ക് ഒരു നുള്ളുപ്പിട്ട് കൊടുക്കാം. 2 നുള്ള് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് കലക്കിയെടുക്കുക. ഇതിവിടെ ഇരിക്കട്ടെ. അടുത്തതായിട്ട് വേണ്ടത് 4 ബ്രെഡാണ്. ഈ ബ്രെഡ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കൈകൊണ്ടൊന്ന് മുറിച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കുക. ഇനി ചെറിയ കഷ്ണങ്ങളാക്കിയ ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഇനി ബ്രെഡ് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ അതാ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി പൊടിച്ചെടുത്ത ബ്രെഡ് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമ്മൾ ഷേപ്പ് ചെയ്തെടുത്ത ഓരോന്നും നമ്മൾ കലക്കി വെച്ച മൈദയിലിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാം. ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഡബിൾ കോട്ടിങ് വേണമെങ്കിലും കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒറ്റ കോട്ടിങ് മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഡബിൾ കോട്ടിങ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ ക്രിസ്പി ആയിട്ടിരിക്കും. ഇപ്പോൾ ഇതാ ബ്രെഡ് ക്രംസിലിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മളെടുത്ത കടായിയുടെ വലുപ്പത്തിനനുസരിച്ച് എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ 6 എണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഫ്ലെയിം മീഡിയം ഫ്ലെയിം വെച്ച് കൊടുക്കുക. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഒരു വശം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. തിരിച്ചിട്ട് കൊടുക്കാം. ഈ വശവും ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. രണ്ട് വശവും മൊരിഞ്ഞ് ഒരു ഗോൾഡൻ ബ്രൗൺ നിറമായിട്ടുണ്ട്. എണ്ണയിൽ നിന്ന് നമുക്ക് കോരി മാറ്റാം. ഇപ്പോൾ എണ്ണയിൽ നിന്നും കോരി മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്സ് ഒക്കെ ഇതാ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കി വന്ന ഗോതമ്പ് പൊട്ട് വെച്ചിട്ട് വളരെ എളുപ്പത്തിലും രുചികരമായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. പുറത്ത് നല്ല ക്രിസ്പിയാണ്, അകത്ത് നല്ല സോഫ്റ്റുമാണ്. ഇനി ഗോതമ്പ് പുട്ടൊക്കെ ബാക്കി വരുന്ന സമയത്ത് ഇതുപോലെ ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി ഇതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ബാക്കി വന്ന ഗോതമ്പ് പുട്ട് വെച്ചിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാകും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.